Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അമ്മയുടെ ആയുസിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ജയറാമൻ. ഈ സമയം ICUവിൽ കിടക്കുന്ന രാജലക്ഷ്മി അമ്മ കണ്ണ് തുറക്കുന്നുണ്ട്. എന്നാലും ഒരു കടലോളം സങ്കടം ബാക്കിയാണ് ആ മനസ്സിൽ. ICUവിന് പുറത്ത് എല്ലാവരുമുണ്ട്. സാവിത്രിയും നന്ദിനിയും മീനാക്ഷിയും മാലതിയും കാർത്തിയും രാമനും കൈമളുമുണ്ട്. സാവിത്രിയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ മീനാക്ഷിയോട് സംസാരിക്കുന്നു. ഈ പ്രശ്നത്തിനെല്ലാം കാരണക്കാരി ഈ ശാപം പിടിച്ചവൾ ഒറ്റ ഒരുത്തിയാണ്. ഈ വിഷപ്പാമ്പിനെയും കൊണ്ട് നന്ദിനി ചെമ്പകമംഗലത്ത് വന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ട ഒരു കാര്യമുണ്ട്, ഇതൊരു മാരണമാവുമെന്ന്. രാമൻ പറയുന്നു, സാവിത്രി പറയാനുള്ളതൊക്കെ നമുക്ക് വീട്ടിൽ ചെന്ന് സൗകര്യപൂർവ്വം പറയാം, ഇതൊരു ഹോസ്പിറ്റലല്ലേ. പറയാനുള്ളത് എപ്പോഴായാലും ഞാൻ പറയും. എൻ്റെ മനസ്സിന്റെ കൺട്രോൾ പോയി നിൽക്കുകയാണ് ഞാൻ. എന്താ അനന്തരവളെ ന്യായീകരിക്കാൻ വന്നതാണോ രാമേട്ടൻ? ഇത് കേട്ട് രാമൻ പറയുന്നു, ന്യായീകരിക്കലൊക്കെ നിർത്തി. തെറ്റ് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്, അതിനൊന്നും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടത്തില്ല. സാവിത്രി വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എൻ്റെ മകന്റെ ജീവിതമാണ് ഈ നശിച്ചവള് കാരണം പോയത്. ഇവനെ ഇനി സമൂഹം അംഗീകരിക്കുവോ? പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഇവനെ ഇനി വല്ല വിലയും കാണുമോ? ഇവനെന്നെ എല്ലാവരും കൂടി കളിയാക്കില്ലേ? മുറച്ചെറുക്കന്റെ ഭാര്യയാകാൻ മുറപ്പെണ്ണിന്റെ ഒരു മോഹം, അതിന് കാണിച്ച തന്ത്രം നാലുപേരറിഞ്ഞ് കല്യാണം കഴിച്ച അവന്റെ ഭാര്യയെ ഒരു മരപ്പെട്ടന്റെ കൂടെ പറഞ്ഞയച്ചിരിക്കുന്നു. ഇതിൽ പരം ഒരു ദ്രോഹം വേറെ വല്ലതും ഉണ്ടോ? ഇവള് കരുതിക്കൂട്ടി ചെമ്പകമംഗലത്ത് നടന്നത് ഇതിനായിരുന്നു അല്ലേടി? മീനാക്ഷി പറയുന്നു, നിങ്ങൾ പറയുന്നതിനൊക്കെ മറുപടി പറയാതെ ഞാൻ ഇവിടെ നിൽക്കുന്നത് രണ്ട് കാരണത്തിനാണ്. ഒന്ന്, ഇതൊരു ഹോസ്പിറ്റലാണ്. രണ്ട്, എന്റെ മുത്തശ്ശി അകത്ത് സുഖമില്ലാതെ കിടക്കുകയാണ്. ഓ, മുത്തശ്ശിയോട് സ്നേഹമുള്ളൊരു പേരക്കുട്ടി, മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും വാത്സല്യ ഭാജനം. ഇവരുടെ രണ്ടുപേരുടെയും പട്ടടയ്ക്ക് തീ കൊളുത്തിയിട്ടേ നീ ഇവിടുന്ന് പോകത്തുള്ളൂ, അതെനിക്കറിയാമെന്നും ദേഷ്യത്തോടെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, എന്നും കരുതിക്കൂട്ടി നിൽക്കുന്ന നിങ്ങളോട് ഞാൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകില്ല. കാരണം ഞാൻ ചെമ്പകമംഗലത്തിലേക്ക് വന്ന നാള് മുതൽ നിങ്ങൾ എന്നെ ശത്രുവായി കണ്ടു കഴിഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ അമ്മാവനോട് തുറന്നു പറയുകയാണ്, ആ വൈശാഖ് എന്നെ തെറ്റിദ്ധരിപ്പിച്ചു. വൈശാഖും മൈഥിലി ചേച്ചിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയില്ലായിരുന്നോ സത്യം എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. എന്നാൽ കാർത്തി ഇതൊരിക്കലും വിശ്വസിക്കില്ല. ഈ സമയം ICUവിനകത്ത് കിടക്കുന്ന രാജലക്ഷ്മി അവിടെ ഇരുന്ന സിസ്റ്ററിനോട് പതിയെ സിസ്റ്റർ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്. അടുത്തേക്ക് വന്ന സിസ്റ്റർ രാജലക്ഷ്മിയോട് എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് രാജലക്ഷ്മിയും. ഞാൻ ഡോക്ടറെ വിളിക്കാം എന്ന് പറഞ്ഞ് സിസ്റ്റർ അവിടെ നിന്ന് പോയി. കുറച്ച് വെള്ളം പിടിച്ചു കൊടുക്കുകയാണ് ആ സിസ്റ്റർ രാജലക്ഷ്മിക്ക്. ഡോക്ടർ അവിടേക്ക് വന്നിട്ട് രാജലക്ഷ്മി അമ്മയോട് സംസാരിക്കുന്നുണ്ട്, അമ്മയെ ക്ഷീണമൊക്കെ മാറിയോ എന്നൊക്കെ. എന്നിട്ട് രാജലക്ഷ്മി അമ്മയെ പരിശോധിക്കുകയാണ് ഡോക്ടർ. പിന്നെ BPയും ചെക്ക് ചെയ്യുന്നുണ്ട്, നോർമലാണ്. അമ്മയ്ക്ക് ഇനി ഒരു അസുഖവുമില്ല, ടെൻഷനാണ് പ്രധാനം, അത് മൈൻഡ് ചെയ്യാതിരിക്കാം. ഏറ്റവും കൂടുതൽ ടെൻഷൻ പിടിച്ച പ്രൊഫഷണല്ലേ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആത്മാർത്ഥതയോടെ ചെയ്യും. എന്നിട്ട് നേരിടേണ്ട കാര്യങ്ങൾ കരുത്തോടെ നേരിടണം, അല്ലാതെ വഴിയില്ല എന്നും ഡോക്ടർ രാജലക്ഷ്മി അമ്മയോട് പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് സമയം കൂടി റെസ്റ്റ് എടുക്കാം, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകുന്നു. വീണ്ടും രാജലക്ഷ്മി സിസ്റ്ററിനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടില്ലേ എന്ന്. എല്ലാവരും പുറത്തുണ്ട് എന്ന് സിസ്റ്റർ പറയുന്നു. അതിൽ നിന്ന് നന്ദിനിയെ മീനാക്ഷിയെ ഒന്ന് വിളിക്കാമോ, വേറെ ആരെയും വിളിക്കണ്ട. ശരിയമ്മേ വിളിക്കാം എന്ന് പറഞ്ഞ് സിസ്റ്റർ പുറത്തേക്ക് പോയി. സിസ്റ്റർ പുറത്തേക്ക് വന്നപ്പോൾ ആകാംക്ഷയോടെ സാവിത്രി സിസ്റ്ററിനോട് ചോദിക്കുന്നുണ്ട്, അമ്മ മയക്കം വിട്ട് ഉണർന്നു എന്ന് ഡോക്ടർ പറഞ്ഞു, അമ്മയൊന്ന് കാണാമോ എന്ന്. പിന്നെന്താ കാണാലോ എന്ന് സിസ്റ്റർ പറഞ്ഞതും ആരാമേട്ട എന്ന് പറഞ്ഞ് വലിയ ആകാംക്ഷയോടെ തന്നെ വെപ്രാളത്തോടെയും സാവിത്രി അമ്മയെ കാണാനായിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ സിസ്റ്റർ തടയുന്നുണ്ട്. നിക്ക് നിക്ക്, ഇതിലാരാ നന്ദിനിയും മീനാക്ഷി എന്ന്. നന്ദിനി പറയുന്നു, അത് ഞങ്ങളാണ് സിസ്റ്റർ, നിങ്ങളെ വിളിക്കാനാണ് അമ്മ പറഞ്ഞത്, വരൂ. മീനാക്ഷി കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടുവരണ്ട, സാവിത്രി ഏൽപ്പിക്കാൻ നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ മീനാക്ഷിയുടെ കയ്യിൽ നിന്നും സാവിത്രി കുട്ടിയെ മേടിച്ചു. അവർ രണ്ടുപേരും മാത്രം അകത്തേക്ക് കയറി പോകുന്നു. ദേഷ്യത്തോടെ അവരെ നോക്കുകയായിരുന്നു സാവിത്രി. അവര് പ്രസവിച്ച മകളാണ് ഞാൻ, ഞാൻ ഔട്ട്, ദത്തുപുത്രിയൊക്കെ അകത്ത്. എന്റെ തറവാട്ടിൽ സുനാമി വീശിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, സാവിത്രി, അവഗണിക്കപ്പെടുന്നവരെയും പരിഗണിക്കപ്പെടുന്ന ഒരു സമയം വരും, അതിനെ താമസം വേണ്ട. അതിനായിട്ട് കാത്തിരിക്കാനേ എനിക്ക് സൗകര്യമില്ല. എന്നെ അവഗണിക്കുന്നവരെ ഞാൻ കണ്ടം വഴി ഓടിക്കും. ഇനി സാവിത്രി അടങ്ങിയിരിക്കില്ല എന്നും ദേഷ്യത്തോടെ സാവിത്രി പറയുന്നു. ഈ സമയം രാജലക്ഷ്മിയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. എന്റെ മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കൈകൂപ്പി കരയുകയാണ് മീനാക്ഷി. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനും ഒന്ന് പൊട്ടിത്തെറിച്ചു പോയി. അത് സത്യം തന്നെയാണ്, എങ്ങനെയൊക്കെ നോക്കിയാലും നീയാണ് തെറ്റുകാരിയെന്ന് എല്ലാവരും സംശയിക്കൂ. നിനക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ മീനാക്ഷിക്ക് അങ്ങനെ പറ്റില്ലെന്നാ എന്റെ മനസ്സ് പറയുന്നത്. അതുകൊണ്ട് സത്യം പറയണം, സത്യം മാത്രമേ പറയാവൂ. എന്റെയും നന്ദിനിയുടെ മുന്നിൽ വെച്ച് നീ പറയണം. നിനക്ക് കാർത്തിയോട് ഇഷ്ടമുണ്ടായിരുന്നോ? ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു, ഒരിക്കലും ഇല്ല മുത്തശ്ശി, ഒരിക്കലും നിങ്ങൾ പറയുന്നത് പോലെ ഒരിഷ്ടം എനിക്ക് ACPയോട് ഇല്ലായിരുന്നോ? പിന്നെ നീ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് വീണ്ടും രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം എൻ്റെ മുത്തശ്ശിയോട് തുറന്ന് പറയാം. അതിനു മുമ്പ് എൻ്റെ മുത്തശ്ശി എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞ് മീനാക്ഷി രാജലക്ഷ്മിയുടെ കാലിൽ പിടിക്കുന്നുണ്ട്. നീ എഴുന്നേക്ക് മോളെ എന്ന് സ്നേഹത്തോടെ രാജലക്ഷ്മിയും പറയുന്നു. നന്ദിനിയും പിടിച്ച് എണീപ്പിക്കുന്നുണ്ട് മീനാക്ഷിയെ. മീനാക്ഷി പറയുന്നു, മുത്തശ്ശി, ആ വൈശാഖ് ഇത്രയ്ക്ക് ഫ്രോഡാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അവനും മൈഥിലി ചേച്ചിയും കൂടി വളരെ പ്ലാനിങ്ങോടെ എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ നിന്റെ മുത്തശ്ശിയാണ് നന്ദിനി, നിന്റെ അമ്മയും. നീ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് തുറന്നു പറഞ്ഞേ പറ്റൂ എന്നും രാജലക്ഷ്മി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, പല കാര്യങ്ങളും ഞാൻ അമ്മയോട് പറഞ്ഞതാണ്, പക്ഷേ അമ്മ ഇത് വിശ്വസിച്ചില്ല, മൈഥിലി ചേച്ചിയെ തെറ്റിദ്ധരിച്ചില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നു, ശരി അമ്മേ, അന്ന് മീനാക്ഷി എന്നോട് പറഞ്ഞതായിരുന്നു, പക്ഷേ ഇവള് പറയുന്നത് എന്റെ മകൻ കാർത്തിയുടെ ഭാര്യയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്, അത് ഞാനെങ്ങനെ വിശ്വസിക്കും? അഥവാ അവളത് മറ്റാരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഈ വീട്ടിലുണ്ടാകുന്ന കോലിളക്കം എന്തൊക്കെയായിരുന്നേനെ എന്നും നന്ദിനി പറഞ്ഞപ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നു, ഈ വൈശാഖ് അവന്റെ കാര്യം നടത്തിയെടുക്കാൻ വേണ്ടി മനഃപൂർവ്വം എന്നെ ട്രാപ്പിലാക്കിയതാണ്. ഞാനിതെല്ലാം മുത്തശ്ശിയോട് പറയാം. അങ്ങനെ അവർ തമ്മിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ് മീനാക്ഷി രാജലക്ഷ്മിയോടും നന്ദിനിയോടും. അവസാന നിമിഷം വരെ അവന്റെ കൂടെ ഒളിച്ചോടി പോകാൻ പോകുന്ന പെണ്ണ് മൈഥിലി ചേച്ചിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഞാൻ എന്റെ കുടുംബത്തെ ഇങ്ങനെ മാനം കെടുത്തോ? ACPയെ ഞാൻ ചതിക്കോ? ഞാൻ അവൻ വിരിച്ച വലയിൽ വീണുപോയി. അതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് സാധിച്ചില്ല. അവൻ പണത്തിന് വേണ്ടി ഒരു പക്ഷേ എന്നെയും ചതിക്കുമായിരുന്നു. എന്റെ കഴുത്തിലേക്ക് അവന്റെ താലി വീഴാതിരിക്കാൻ വേണ്ടി മീനാക്ഷി ചെയ്ത കാര്യവും പറയുന്നുണ്ട്.
ആ ഒറിജിനൽ പൈസ മാറ്റിയിട്ട് കള്ളനോട്ടുകൾ വെച്ച കാര്യവും ഇപ്പോൾ പറയുകയാണ് അവരോട്. ഫ്രണ്ട്സിന്റെ സഹായത്തോടെ അത് മാറ്റിയ കാര്യവും പറയുകയാണ്. ഇതെല്ലാം കേട്ട് രാജലക്ഷ്മി പറയുന്നു, ഒരു കാട്ടുകള്ളനെയാണല്ലോ കുടുംബത്തിൽ കയറ്റി ഇത്രയും കാലം താമസിപ്പിച്ചത്. നമ്മളൊക്കെ എത്ര ശുദ്ധഗതിക്കാരാണ്. കരയാതെ മോളെ, നീ തെറ്റുകാരിയല്ലെന്ന് അമ്മയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. ഇപ്പൊ ദേ നിന്റെ മുത്തശ്ശിയുടെ സംശയവും മാറിയല്ലോ എന്നും നന്ദിനി പറയുന്നു. വീണ്ടും പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. മോള് വിഷമിക്കാതെ, നിന്നെ ഞങ്ങൾക്കറിയില്ലേ, എല്ലാ സത്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായി മോളെ. മോളിപ്പോ കരയാതെ, ഇപ്പോ നിനക്ക് കരയേണ്ടി വന്നു, അത് കള്ളത്തരം അറിയാഞ്ഞിട്ടാണ്. ജീവിതത്തിൽ എപ്പോഴും തോറ്റുപോകുന്നത് മനസ്സിൽ നന്മയുള്ളവരാണ്, ആരെയും ചതിക്കാനും വഞ്ചിക്കാനും അറിയാത്തവര്. എന്റെ മോള് കരയണ്ട എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ് രാജലക്ഷ്മി. എന്നാൽ പുറത്ത് വളരെ ദേഷ്യത്തോടെ സാവിത്രി കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുന്നു. അവിടേക്ക് ജയറാമനും എത്തി. അമ്മയെ ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ ജയറാമൻ സാവിത്രി രാമനോട് പറയുന്നു, ദേ വന്നു, അമ്മയ്ക്ക് കിട്ടിയ ബോധം ഇപ്പോൾ തന്നെ തിരിച്ചു പോകും. അമ്മയുടെ ജീവൻ എടുക്കാൻ ഇറങ്ങിയിരിക്കുന്ന യമകാലനാണ് ഇദ്ദേഹം. സാവിത്രി, എന്തൊക്കെയായാലും നീ ഇങ്ങനെയൊക്കെ പറയരുത്, നിന്റെ കൂടപ്പിറപ്പാണ് ജയറാം. ഓ, ഇങ്ങനെയുള്ള കൂടപ്പിറപ്പ് ഇല്ലാണ്ടിരിക്കുകയാണ് ഭേദം. ഓ, ആ കഥ ഞാൻ മറന്നുപോയി, നിങ്ങളുടെ പഴയ അളിയനാണല്ലോ ഇദ്ദേഹം, മാധുരിയുടെ ഭർത്താവ്. ഇത് കേട്ട് രാമൻ പറയുന്നു, മാധുരിയുടെ ഭർത്താവ് ആകുന്നതിന് മുമ്പ് ജയറാമൻ എനിക്ക് അളിയൻ തന്നെയാണ്, നിന്റെ ഏട്ടൻ എന്ന നിലയിൽ. അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ജയറാമൻ രാമനോട് ചോദിക്കുന്നു. അമ്മയ്ക്ക് ബോധം വന്നു എന്ന് രാമൻ പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു. പിന്നെ ദൈവം ശപിച്ചു വിട്ട ഇയാളുടെ പ്രാർത്ഥനയല്ലേ ദൈവം കേൾക്കുന്നതെന്ന് സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ കുഞ്ഞിന്റെ മുഖം നോക്കി സ്നേഹത്തോടെ ജയറാമൻ സാവിത്രിയുടെ മുന്നിലേക്ക് വരുന്നു. ദേ ഏട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് സാവിത്രി ജയറാമനോട് പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ ജയറാമൻ സാവിത്രിയോട് പറയുന്നു, എന്റെ പൊന്നനുജത്തി എന്നെ ഏട്ടനെന്ന് വിളിച്ചല്ലോ, എനിക്ക് സന്തോഷമായി. അതെന്റെ മര്യാദയുടെ പേർക്ക് വിളിച്ചത് തന്നെയാണ്. ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞു എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല സാവിത്രി, അതൊക്കെ എന്തോ ആയിക്കോട്ടെ, എനിക്ക് പറയാനുള്ളത് അതൊന്നും അല്ലെന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, അനുസരിക്കും. കഷ്ടകാല സമയമായതുകൊണ്ട് ഞാൻ പ്രതികരിക്കില്ല. ഏട്ടനെ കണ്ട് ബോധം പോയതാണ് എന്റെ അമ്മ. ഒരു പക്ഷേ മരണത്തിൽ നിന്ന് അമ്മ രക്ഷപ്പെട്ടു എന്നർത്ഥം. ദയവ് ചെയ്ത് ഇനി എന്റെ അമ്മയെ കൊല്ലരുതെന്ന് സാവിത്രി ജയറാമനോട് പറയുന്നു. ഇത് കേട്ട് വിഷമത്തോടെ സാവിത്രി എന്ന് വിളിക്കുകയാണ് ജയറാമൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.